ഒരു ശത്രു സംഹാര പൂജ നടത്താൻ വേണ്ടിയിട്ട് അണിയൊരുക്കത്തിലാണ് കേട്ടോ. അജീഷാണ് അതിന് വേണ്ട പൂജാദ്രവ്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തേനീച്ചക്കൂടാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഒരു മാവിൻ്റെ മുകളിലാണ് നമ്മുടെ പെരുന്തേനീച്ച കോളനി ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്നിപ്പോൾ അതിനെ
ചുമരിൻ്റെ കളറും നിൻ്റെ ബനിയൻ്റെ കളറും കറക്റ്റാ.
അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന നമ്മുടെ ഒരു പെരുന്തേനീച്ച കോളനി നമ്മൾ ഇവിടെ നിന്ന് പുകച്ച് പറപ്പിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തേനീച്ചകൾ എപ്പോഴും ഞാൻ പറയാറുണ്ട് നമ്മുടെ പ്രകൃതിക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യമാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ആളുകൾക്ക് ഒരുപാട് ദോഷം ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഇതുപോലുള്ള ജനവാസ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന തേനീച്ച കോളനികളിനെ പരുന്ത് അറ്റാക്ക് ചെയ്യുകയും തുടർന്ന് പരിസരത്തുള്ള ആളുകളെ കുത്തുകയും പരിക്കേൽപ്പിക്കുകയും മരണത്തിലേക്ക് വരെ തള്ളിയിടാൻ സാധ്യതയുള്ള ഈച്ചകളാണ് നമ്മുടെ പെരുന്തേനീച്ചകൾ കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ ഇന്നിവിടെ നിന്ന് പുകച്ച് പറപ്പിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാനും അജീഷും കൂടിയാണ് വന്നിരിക്കുന്നത് നമ്മൾ ഈ റെസ്ക്യൂവിന് വേണ്ടിയിട്ട്. അപ്പോൾ നേരെ നമുക്ക് ഇതിനെ പുകച്ച് പറപ്പിക്കാം. അപ്പോൾ ചന്ദനത്തിരിയാണ് സംഭവം നമ്മൾ കത്തിക്കുന്നത്. പക്ഷേ ഇത് കണ്ട ആരും അനുകരിക്കാനൊന്നും ശ്രമിക്കരുത് കേട്ടോ. ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപകടം സംഭവിച്ചതിന് ശേഷം ആ ലിജോനും അജീഷും പറഞ്ഞിട്ടാണ് ഞങ്ങളിത് ചെയ്തതെന്ന് ആരും പറയരുത് കേട്ടോ. നമ്മൾ നമ്മുടെ ഇത്രയും കൊല്ലത്തെ എക്സ്പീരിയൻസ് കൊണ്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ ചെയ്യാനുള്ളത് കേട്ടോ. കാരണം വെച്ചാൽ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കുത്ത് കിട്ടില്ല എന്നല്ല, കുത്തൊക്കെ കിട്ടും കേട്ടോ, അത് വേറെ വശം. പക്ഷേ ആ ഈച്ചകളെ അധികം ദ്രോഹിക്കണ്ട എന്ന് കരുതിക്കൊണ്ടാണ് നമ്മൾ ഇതുപോലുള്ള സാഹസമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ കാരണം ഇതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പെരുന്തേനീച്ച കോളനി.
ചേട്ടാ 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 വണ്ടി നിർത്തല്ല, വണ്ടി എടുത്ത് പോ. തേഞ്ച് തേഞ്ച് പറക്കുന്നുണ്ട്. ആ, ചേട്ടൻ നിന്ന് കഴിഞ്ഞാൽ ചേട്ടൻ വഴി ഇട്ടു.
പിന്നെ ചേട്ടനെടുക്കാൻ ഞങ്ങൾ വേണ്ടി വരും. അജീഷ് അവിടെ പുകച്ചിട്ട് നിൽക്കുന്നുണ്ട് കേട്ടാ. അവൻ്റെ മേത്തേക്കും കുത്തുവരാൻ പാടില്ലല്ലോ. സംഭവം ഇങ്ങനെ ചെയ്യുന്നത് ആത്മഹത്യക്ക് ശ്രമം എന്ന് പറയില്ലേ, അത്രയധികം റിസ്ക് ഉണ്ട്. കാരണം വെച്ചെങ്കിൽ ഇതുപോലെ നമ്മൾ തേനീച്ചകളെ ചെയ്യുമ്പോൾ ഈച്ചകൾ കൂട്ടമായിട്ട് പറന്ന് ചുറ്റിലും പറക്കുവേ. അപ്പോൾ ഈ ചെയ്യുന്ന ആളുകൾക്ക് റിസ്ക്കാണ്. പക്ഷെ നമ്മൾ ആ ഒരു തേനീച്ചയോടുള്ളൊരു സ്നേഹം കാരണം നമ്മുടെ പ്രകൃതിയുടെ അത്രയും അവിഭാജ്യ ഘടകമാണ് നമ്മുടെ തേനീച്ചകൾ കേട്ടോ. അപ്പോൾ അത് കാരണം അവരെ മാക്സിമം സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് തേനുണ്ട്, ഒരു നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാം തേനൊക്കെ ഉണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ തേനും ഏറ്റവും അധികം മെഴുകും നമുക്ക് തരുന്നത് നമ്മുടെ പെരുന്തേനീച്ച കോളനികളാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകളുടെ മരണത്തിലേക്ക് തള്ളിവിടുന്നത് നമ്മുടെ പെരുന്തേനീച്ച കോളനി തന്നെയാണ് കേട്ടോ. എന്തായാലും വേണ്ടില്ല, നമ്മുടെ റെസ്ക്യൂ നല്ല രീതിയിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഒരു ഈച്ചയ്ക്ക് പോലും അപകടം സംഭവിക്കാതെ നമ്മൾ നല്ല രീതിയിൽ തന്നെ പുകച്ച് അവയെ അവിടെ നിന്ന് പറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ സാധാരണയായിട്ട് തേനീച്ചകളെ പറപ്പിക്കുന്ന രീതി എന്ന് പറയുന്നത്. വളരെ പ്രാകൃതമായ രീതിയിൽ ആളുകൾ തേനീച്ചകളെ തീ കത്തിച്ചും പന്തം കൊളുത്തിയൊക്കെ കൊന്നു കളയാറുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യുന്നത് ഒരു ശരിയായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. മാക്സിമം അത്രയും അപകട സിറ്റുവേഷനിലാണെങ്കിൽ പോ മാത്രമേ നമ്മൾ അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. മനുഷ്യജീവനെ നമ്മൾ വില കൽപ്പിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ പ്രകൃതിക്ക് ആവശ്യമായിട്ടുള്ള ജീവികൾ തന്നെയാണ്, ഷഡ്പദങ്ങൾ തന്നെയാണ് നമ്മുടെ ഈ തേനീച്ചകൾ കേട്ടോ. അപ്പോൾ ആരുടെയും ജീവനെ നമ്മൾ ഒരു പ്രശ്നമാവരുത് ഒരിക്കലും.
പ്ലേറ്റ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ തേനീച്ചയുടെ അട. ഇത് നമ്മുടെ ശുദ്ധമായ തേനാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസുമായിട്ട് കണ്ടുമരിക്കും നിങ്ങൾ സ്വന്തം ലിജോ സൈനിങ് ഓഫ്. ക്ലോസ് ചെയ്തെടുക്കുക.